ആ
പഴുത്തുണ്ടാളപ്പാ.
പഴുത്ത തട്ടി നോക്കി അറിയാം പഴുത്താണോ പച്ചയാണോ എന്നല്ലേ. ഒരു ചെറിയ കത്തി വെച്ചിട്ടാണ് ഈ മുറിക്കുന്നത്. നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലൊക്കെ ആണെങ്കിൽ വലിയ കത്തിയൊക്കെ എടുത്ത് എന്ത് ഈസി ആയിട്ട് മുറിച്ചു അത്.
അതെ, ഒന്ന് വിരിച്ചോളാപ്പാ. ഞാൻ വിരിച്ചാലും നിങ്ങൾ മുറിച്ചോളൂ. വരിക്കച്ചക്കല്ലേ വരില്ലേ?
നല്ല മുറമുണ്ട് കേട്ടോ. ഗൾഫിൽ കഴിയുന്ന നമുക്ക് എല്ലാവർക്കും നൊസ്റ്റാൾജിയാണ് നമ്മുടെ ഈ നാടൻ വാഴയിലയും ഈ നേന്ത്രപ്പഴവും രസകദളിയും പച്ചക്കായയും ഒക്കെ. പക്ഷെ ഇതൊക്കെ നമുക്ക് എങ്ങനെ കിട്ടുന്നു ഇവിടെ ഈ ഗൾഫിൽ? ഇതിനു വേണ്ടി ഇത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അഹോരാത്രം, അതായത് രാവും പകലും ഇല്ലാതെ ട്വന്റി ഫോർ സെവൻ പ്രവർത്തിക്കുന്ന ഒരു വലിയ വിഭാഗം തന്നെയുണ്ട്. അതിൽ യു എ ഇയിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഈ വാഴയിലയും നേന്ത്രപ്പഴവും രസകദളിയും പച്ചക്കായയും ഒക്കെ ഏറ്റവും കൂടുതലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു സംരംഭത്തെ പരിചയപ്പെടുത്തുകയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ മലയാളികളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഈ സ്ഥലം കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇത് അവീർ മാർക്കറ്റാണ്, ഏറ്റവും ഫേമസ് ആയിട്ടുള്ള അവീർ മാർക്കറ്റ്. ഇവിടെ സി സെവൻ, അതായത് ഫ്രഷ് ഫുഡിൽ സി സെവൻ എന്ന് പറഞ്ഞിട്ടുള്ള ബയോ ഗ്രീനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആഷിക്കും ആഷിക്കും ഇവിടെ എന്താ ചെയ്യുന്നത്?
നമ്മൾ ഇവിടെ വരുന്ന ഓരോ പ്രൊഡക്റ്റും ചെക്ക് ചെയ്തിട്ട് അതിൽ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് മാറ്റി
ക്വാളിറ്റി.
ആ
നല്ല ക്വാളിറ്റി ആയിട്ടാണ് എല്ലാ സൂപ്പർ മാർക്കറ്റിലും എത്തിക്കുന്നത്.
ഈ സാധാരണ നമുക്കിത് ഹോൾസെയിൽ എന്ന് പറഞ്ഞ് വരുന്നത് ഇങ്ങനെയല്ലേ, പാക്കറ്റിലല്ലേ
ആ,
അതെ അതെ, ഇങ്ങനെയാണ് വരുന്നത്.
വരുന്നത്?
ഇത് ഗ്രീൻ കളറിൽ വരും.
ആ
നമ്മൾ റൈപ്പൻ ചെയ്തിട്ട് ഗ്യാസ് ചെയ്തിട്ട്
ഗ്യാസ് ചെയ്ത്
ആ ആള് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും.
ആളിലേക്ക് എത്തിക്കും. എല്ലാവരിലേക്കും ഡിസ്ട്രിബ്യൂഷൻ ചെയ്യും.
അപ്പൊ ഇലക്കൊക്കെ എന്തെങ്കിലും പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ
അതെല്ലാം നമ്മളൊന്ന് റീചെക്ക് ചെയ്ത് ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് നമ്മൾ പാക്ക് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്.
എല്ലാം നമ്മൾ റീചെക്ക് ചെയ്ത് തർത്തീപാക്കിയിട്ട് കൊടുക്കുക.
ആണോ?
അതെ
ആ, ഇവരെല്ലാം റീചെക്ക് ചെയ്തിട്ടാണ് വരുന്നത്. അങ്ങനെ റീചെക്ക് ചെയ്ത് കിട്ടുന്നതാണ് നമ്മുടെ കയ്യിൽ. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് വാഴയിലയിൽ സദ്യ തരുന്നത് ഉറപ്പ് വരുത്തും.
ക്വാളിറ്റി ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ ഉറപ്പ് വരുത്തും.
പക്ഷെ ചിലപ്പോഴൊക്കെ നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ പോകുമ്പോഴത്തേക്ക് വാഴയില എവിടെയെങ്കിലും ഒരു ഇച്ചിരി പൊട്ടിയിരിക്കുകയാണെങ്കിൽ നമ്മൾ പറയും ഇത് മാറ്റി വേറെ തരാൻ പറയും. പക്ഷെ അതിന്റെ പിന്നിലുള്ള അധ്വാനം നമ്മൾ കാണാതെ പോകരുത് കേട്ടോ.
ഉം. അതാണ്.
മാങ്ങ ഇഷ്ടം പോലെ വന്നിട്ടുണ്ടല്ലോ.
അതെ അതെ, ഇതിപ്പോൾ മാങ്ങയുടെ സീസണാണ്.
ഉം.
ഇന്ത്യൻ്റെ വെറൈറ്റി, പല വെറൈറ്റി മാംഗോസ് വരുന്ന സമയമാണത്.
ഇതേത് മാങ്ങയാ?
ഇത് അൽഫോൺസോ.
നമ്മളിവിടെ വന്ന് വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് പൊട്ടിച്ച് കട്ട് ചെയ്ത് കഴിച്ചു നോക്കിയിട്ട് എടുക്കാൻ പറ്റില്ല?
ഓ ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും.
അത് പറ്റും. ആ നോക്കട്ടെ, ഇത്രയൊക്കെ കൊടുക്കുമോ?
ഓ ഇത് ഫുള്ള് തരില്ല.
ഫുള്ളും തരും.
അതല്ലേ അൽഫോൺസോ
അൽഫോൺസോ. നല്ല മധുരമുണ്ട് കേട്ടോ. ഇവിടെ വന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വാങ്ങിക്കണമെങ്കിൽ ഇവിടെ വന്ന്, ഇത് ഹോൾസെയിൽ പ്രൈസ് അല്ലേ?
ഹോൾസെയിൽ പ്രൈസ് ആണ്, എല്ലാം ഹോൾസെയിൽ പ്രൈസ് ആണ്. അതെ,
എല്ലാം ഹോൾസെയിൽ പ്രൈസ് ആണ്. അപ്പം മാങ്ങയൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഫ്രഷ് മാങ്ങ ഇവരുടെ അടുത്തുണ്ട്. ഇവിടെ വന്നിട്ട് കഴിച്ച് നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി. നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന നല്ല നാടൻ ചക്കയുണ്ട്. അതും ക്വാളിറ്റി ചെക്സ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇവരുടെ അടുത്ത് എത്തുന്നത്. ഇവരിവിടെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരു ചെക്കിംഗ് ഉണ്ടാവും. എന്തൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കും. ഇത് കണ്ടെയ്നറാണ്. കണ്ടെയ്നറിൽ തേങ്ങ, നമ്മുടെ നാട്ടിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന തേങ്ങ ഓരോ ചാക്കിൽ. നസീർ, ഇത് ഈ ഈ ചാക്കിൽ എത്ര തേങ്ങ ഉണ്ടാവും?
ഇതിൽ ഇരുപത്തഞ്ച് പീസ് ഉണ്ടാവും.
ഇരുപത്തഞ്ച് പീസ് ഉണ്ടാവും.
ഇരുപത്തഞ്ച്
പൊട്ടിക്കുന്നത് നോക്കിക്കോണേ, ഭയങ്കര ഫാസ്റ്റായിട്ട് പൊട്ടിക്കോള്. ഒരു ചാക്കിൽ ഇരുപത്തഞ്ച് തേങ്ങ കഴിഞ്ഞു.
ഇരുപത്തഞ്ച് തേങ്ങ പൊട്ടണ.
കൊട്ടിക്കോ. അയ്യോ, ആ കേട്ടോ, ഇതൊക്കെ ഇപ്പൊ കണ്ടെയ്നറിൽ വന്നിരിക്കുന്ന വെജിറ്റബിൾസ് ആണ് കേട്ടോ. അതായത് സവാളയുടെ കെട്ടുകളാണ്. സവാള മാത്രമല്ല, ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അങ്ങനെ നമ്മുടെ അടുക്കളയിലേക്ക് വേണ്ടുന്ന എല്ലാ വെജിറ്റബിൾസും ഇങ്ങനെ ഹോൾസെയിലിൽ ഇവിടെ ഇങ്ങനെ കണ്ടെയ്നറിലാക്കി വന്നുകൊണ്ടിരിക്കുന്ന. നല്ല തണുപ്പുണ്ട് കേട്ടോ. ബയോഗ്രീനിന്റെ ജനറൽ മാനേജറാണ് മിസ്റ്റർ കിങ്സ്റ്റൺ ഫെർണാണ്ടസ്. സർ, ബയോഗ്രീനിനെ കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്? ഞാനിപ്പോൾ ഇവിടെ വന്ന് കണ്ടു കാര്യങ്ങളൊക്കെ.
ഓക്കെ, അപ്പോൾ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഓ, ഈ വാഴയിലയിലും ഈ പച്ചക്കായും ഏത്തക്കായും ഒക്കെ യു എയിലെ ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് ഇമ്പോർട്ടേഴ്സ് ആണ് നിങ്ങളല്ലേ, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആണ്.
അതെ, തീർച്ചയായിട്ടും
നമ്മൾ എവിടെ പോയാലും ഈ വാഴയില കണ്ടാൽ അതിലൊരു പങ്ക് നിങ്ങളുടേതായിരിക്കും.
തീർച്ചയായിട്ടും. നമ്മുടെ ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് യു എ ഇയിലെ ഞങ്ങളുടെ ഏറ്റവും ബിഗ്ഗസ്റ്റ് സപ്ലയറാണ് ബയോഗ്രീൻ. അതിനകത്ത് നമ്മുടെ യെല്ലോ ബനാന, അത് നമ്മൾ നേന്ത്രപ്പഴം എന്ന് വിളിക്കും, പിന്നെ രസകദളി, വാഴയില, ഇത്തരം കാര്യങ്ങളിലെല്ലാം ഞങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടറും ഡിസ്ട്രിബ്യൂട്ടറും. പോരാത്തതിന് ടെൻഡർ കോക്കനട്ട്, നമ്മൾ എല്ലാവരും ഈ കഫറ്റീരിയയിലൊക്കെ പോയി കരിക്ക് കുടിക്കുന്നത് തീർച്ചയായിട്ടും ഞങ്ങൾ കൊണ്ടുവരുന്ന പ്രോഡക്ട്സാണ്. അപ്പം ഈ യു എ ഇ മാർക്കറ്റ് മൊത്തം മൊണോപ്പൊളി എന്ന് വേണമെങ്കിൽ പറയാം ഞങ്ങളുടെ പ്രോഡക്ട്സ്. ബയോഗ്രീൻ എന്ന ബ്രാൻഡിങ്ങിൽ ഞങ്ങൾ കൊടുക്കുന്നു. ഇനി വരും കാലങ്ങളിൽ തീർച്ചയായിട്ടും ബയോഗ്രീനിൻ്റെ ബ്രാൻഡിങ് കുറേ കൂടെ വിപുലപ്പെടുത്തി ഞങ്ങൾ ശക്തമായിട്ട് മുമ്പോട്ട് പോകാനാണ് ഞങ്ങളുടെ പ്ലാൻ. പോരാത്തതിന് ഞങ്ങളുടെ കമ്പനി ഒമാനിലേക്കും ഖത്തറിലേക്കും ബഹ്റൈനിലേക്കും ഇവിടെ നിന്ന് തന്നെ പ്രോഡക്ട്സ് കയറ്റി അയക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ മാർക്കറ്റിലും ബയോഗ്രീനിൻ്റെ പ്രോഡക്ട്സ് തന്നെയാണ് നിങ്ങൾക്ക് മാർക്കറ്റിൽ പൊതുവേ കാണാൻ കഴിയുക. അത് തീർച്ചയായിട്ടും നമ്മുടെ ഗ്ലോബൽ ഇമ്പോർട്ട്സാണ് ഞങ്ങളുടെ മെയിനായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഈ പറയുന്ന വാഴയിലയായാലും ബനാനയായാലും രസകദളി പഴയായാലും ഇന്ത്യയിൽ നിന്നും, ടെൻഡർ കോക്കനട്ട് ടാപ്പിയാക്കോ, അതായത് കപ്പ കൂടുതൽ വരുന്നത് ശ്രീലങ്കയിൽ നിന്നുമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഫ്ലാഗ് കാരിയേഴ്സ്. ഇനി മുമ്പോട്ടുള്ള ഫോർവേഡ് ഇൻറ്റിഗ്രേഷൻ എന്ന നിലയിൽ കൂടുതൽ റൂട്ട്സ് പ്ലാൻ ചെയ്യുന്നു, റൂട്ട്സ് സ്റ്റാർട്ട് ചെയ്യുന്നു. യു എ ഇയിലുള്ള മൊത്തം ഒരു ബ്ലാങ്കറ്റ് ഓപ്പറേഷൻ ഡിസ്ട്രിബ്യൂഷൻ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇനി വരുന്ന ആളുകൾ പ്രതീക്ഷിക്കാം. തൽക്കാലം നമ്മളിപ്പോൾ ഒരു അപ്ഗ്രഡേഷൻ പ്രോസസ്സിലാണ്. അപ്പോൾ വരുന്ന ആളുകളിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ കണ്ട ഫെസിലിറ്റീസ് തന്നെ കുറേ കൂടെ മെച്ചപ്പെട്ട രീതിയിൽ പ്രൊഫഷണൽ സെറ്റപ്പ് എന്ന നിലയിൽ മുമ്പോട്ട് പോകാനാണ് ഞങ്ങളുടെ പ്ലാൻ.
അത് മാത്രമല്ല, ഇതിനകത്തൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഇതിൻ്റെ പിന്നിൽ ഈ പത്ത് വർഷമായിട്ട് മലയാളികളാണ് പ്രവർത്തിക്കുന്നത്.
തീർച്ചയായിട്ടും, അതെ
ആ ഒരു ഒരു ടീം, മാനേജ്മെന്റ് ടീം എന്ന് പറയുന്നത് മലയാളികളാണ്. അതൊരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അല്ലേ?
അതെ തീർച്ചയായിട്ടും
കാര്യം യു എയിൽ ഇത്രയും വലിയ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഇത്രയും ഫ്ലാഗ്ഷിപ്പ് പ്രോഡക്ട്സ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ട് ചെയ്യുന്നതും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതും ഒരു മലയാളി സംരംഭത്തിൽ നിന്നാണ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു അഭിമാനം.
അതെ തീർച്ചയായിട്ടും വളരെ എളിയ ഒരു നിലയിൽ തുടങ്ങിയ ഒരു സ്ഥാപനം എന്ന നിലയിൽ അവർ ഇന്ന് വളർന്ന് വലുതായി ഈ ഒരു നിലയിലെത്താൻ തീർച്ചയായിട്ടും ഇതിൻ്റെ ഓണേഴ്സിൻ്റെ ഇൻപുട്ടും ഇവിടുത്തെ സ്റ്റാഫിൻ്റെ കഠിനാധ്വാനവും തീർച്ചയായിട്ടും.
നൂറ്റി ഇരുപതിലധികം സ്റ്റാഫുണ്ട്.
നൂറ്റി ഇരുപതിലധികം സ്റ്റാഫുണ്ട്. അതിൽ സ്റ്റോർ കീപ്പേഴ്സ്, സ്റ്റോർ എംപ്ലോയീസ് മുതൽ വാൻ സെയിൽസ്മാൻ, മാനേജേഴ്സ് തുടങ്ങി എല്ലാവരും അവരുടെ കൂട്ടായിട്ടുള്ള ഒരു ഒരു ഇൻപുട്ടിൻ്റെ ഭാഗമാണ് ഈ ഒരു സക്സസ് നമ്മൾ ഇന്ന് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വി are fully, എന്താ പറയുക, അവരോട് കടപ്പെട്ടിരിക്കുന്നു നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഇവിടുത്തെ എംപ്ലോയീസിനോട്.
ബയോഗ്രീൻ ഫുഡ് സ്റ്റഫ് ട്രേഡിങ്ങിന്റെ ഷോപ്പ് അല്ലവീറിലാണ്. Dubai ഇൽ അല്ലവീർ മാർക്കറ്റിലെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിന്റെ അവിടെയാണ്. മൂന്ന് ഷോപ്പുണ്ട് ഇവർക്ക്, C six, seven and eight. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടോ അതല്ലെങ്കിൽ റീറ്റെയിലായിട്ടോ ഒക്കെ പ്രോഡക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ഇടനിലക്കാരില്ലാതെ നേരിട്ട് നിങ്ങൾക്ക് ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറില്ലേ, ഇതിൽ വിളിച്ചാൽ മതി. ഇതിൻ്റെ ആൾക്കാരുമായിട്ട് സംസാരിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, നമുക്ക് വിലയിലും അതുപോലെ ക്വാളിറ്റിയിലും ഒന്നും ഒരു വ്യത്യാസവുമില്ലാതെ സാധനങ്ങൾ എടുക്കാം.